സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ എണീക്കാതിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, രൂപാന്തരത്തിന്റെ അനുഭവത്തിനായി ഹല്ലേലൂയ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഈ ലോകത്തിൽ കർത്താവെ, ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ അടിമപ്പെട്ടു പോകാതെ ഹല്ലേലൂയ ദൈവമേ നന്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവ് നിനക്കിഷ്ടമുള്ളത് ചെയ്തുകൊണ്ട് കർത്താവ് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അടിയങ്ങളുടെ ജീവിതങ്ങളെയൊക്കെ അതിനായി നീ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും കർത്താവെ, അടിയങ്ങളുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള ദോഷപ്രവൃത്തികളും കർത്താവെ ദൈവമേ ഹാലലിയ ദൈവമേ നിനക്കിഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളൊക്കെ അടിയങ്ങളുടെ ജീവിതത്തിലുണ്ട് കർത്താവെ. അതിനെയൊക്കെ ഒന്ന് നീക്കി കർത്താവ് നിനക്ക് ഹിതമായിട്ടുള്ള ചെയ്യുവാൻ തക്കവണ്ണം ഹാലലിയ അടിയങ്ങളുടെ മനസ്സിനെ ഒന്ന് പുതുക്കി ഹാലലിയ അടിയങ്ങളുടെ ശരീരങ്ങളെ ഒന്ന് പുതുക്കി നിനക്ക് വേണ്ടി രൂപാന്തരപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം പിതാവേ, സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.